ഞങ്ങടെ മന്ത്രി സൗന്ദര്യ ദേവനും കൂടാ, സൗന്ദര്യ ദേവൻ സാറ്.
മതിയോ? എല്ലാവരും ഉണ്ടോ?
ഇച്ചിരി കൂടെ പൊക്കി സാറേ, എന്നെ കിട്ടുന്നില്ല.
ഇത് വല്ലാത്ത സെറ്റിങ്ങാ.
ദൈവമേ, ഞങ്ങളുടെ സാറിന് ഒരു ആപത്തും വരില്ല. ഞങ്ങളുടെ സാറ് എല്ലാ ഓണത്തിനും ഉത്തരാടത്തിൻ്റെ അന്ന് ഞങ്ങൾക്ക് ഓണക്കിറ്റ് കൊണ്ട് തരും. ഇതുവരെ മുടങ്ങിയിട്ടില്ല ഞങ്ങൾക്ക്. ദൈവമേ, ഞങ്ങളുടെ ദൈവം.
ഞങ്ങളുടെ ആളാറുമല അപ്പൂപ്പൻ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ ദൈവം ഞങ്ങളുടെ കുര്യോട്ടുമല ഞങ്ങളുടെ സാറാ, ഞങ്ങളുടെ മന്ത്രി സാറ് നല്ല സാറാ.
എല്ലാ വർഷവും ഗണേശ് സാർ തന്നെ വന്നാൽ പോരാ, അടുത്ത വർഷമെങ്കിലും ഞങ്ങളുടെ ലാലേട്ടനെ കൂടെ കൊണ്ടുവരണേ.
എന്താമേ എന്താമേ?
ലാലേട്ടനെ പിന്നെ ഞങ്ങൾ സുരാജും കൂടെ ഇരിക്കട്ടെ.
അടുത്ത വർഷം മോഹൻലാലിനെ കൊണ്ടുവരണം ഇല്ലേ?
ഓ, ഇത് ആളെ കൂടെ പഴ പോരുത്. പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം.
അമ്മച്ചി കിറ്റ് കിട്ടിയോ?
ഇതെല്ലാം കിട്ടി.
എൻ്റെ അച്ഛൻ മരിച്ചു, അമ്മ മരിച്ചു. ആ ദുഃഖാവസ്ഥകളിലെല്ലാം റിയാസ് പറഞ്ഞ പോലെ ഞാനിവിടെ വന്നു. അതൊന്നും എൻ്റെ പ്രശ്നങ്ങളല്ല. നിങ്ങളുമായി ഓണം സന്തോഷം പങ്കുവയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. ഈ മലയിലേക്ക് നിങ്ങളെ ക്ഷണിച്ചു കൊണ്ടുവന്നത് ഞാനാണ്. എല്ലാവർക്കും ഓണാശംസകൾ നേരുകയാണ്. ഈ ഓണം സമൃദ്ധമാകണം. നിങ്ങളെല്ലാവരും സന്തോഷത്തോടെ ഓണം ഉണ്ണണം.
കുര്യോട്ടുമലയിലെ എല്ലാ അംഗങ്ങളുടെ ആയിരം തൊഴുകൈ. കുര്യോട്ടുമല ഞങ്ങളുടെ ആളാറുമല അപ്പൂപ്പൻ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ ദൈവം ഞങ്ങളുടെ കുര്യോട്ടുമല ഞങ്ങളുടെ സാറാ, ഞങ്ങളുടെ മന്ത്രി സാറ് നല്ല സാറാ. ഞങ്ങൾക്ക് അന്ന് തൊട്ട് ഇന്ന് വരെ ഈ മല കിട്ടിയ അന്ന് തൊട്ട് ഞങ്ങൾക്ക് ഓണ ഓണത്തിനുള്ള ആഹാര സാധനങ്ങൾ തന്ന് ഞങ്ങളെ സഹായിക്കുന്ന സാറും ഞങ്ങളുടെ മന്ത്രി സൗന്ദര്യ ദേവനും കൂടാ, സൗന്ദര്യ ദേവൻ സാറ്. ഞങ്ങൾക്ക് എല്ലാ സഹായങ്ങളും വെള്ളവും വഴിയും എല്ലാം ഞങ്ങൾക്ക് അന്ന് തൊട്ട് ഇന്ന് വരെ ഞങ്ങൾ മനുഷ്യരാക്കി മാറ്റിയത് തന്നെ ഞങ്ങളുടെ ദൈവം പോലുള്ള സാറാ. കേട്ടോ, ഞങ്ങളിങ്ങനൊന്നും അല്ലാതെ ആയി ഞങ്ങളുടെ ദൈവമായ സാറിന് ആയിരം തൊഴുകൈ ഞങ്ങളുടെ എല്ലാവരുടെയും.
ദൈവമേ, ഞങ്ങളുടെ സാറിന് ഒരു ആപത്തും വരില്ല. ഞങ്ങളുടെ സാറും എല്ലാ ഓണത്തിനും ഉത്തരാടത്തിൻ്റെ അന്ന് ഞങ്ങൾക്ക് ഓണക്കിറ്റ് കൊണ്ട് തരും. ഇതുവരെ മുടങ്ങിയിട്ടില്ല ഞങ്ങൾക്ക്. ദൈവമേ, ഞങ്ങളുടെ ദൈവം. ഞങ്ങൾ ഈ കുരിയോട്ട് മല വന്ന് കയറിയ കാലം തൊട്ട് ഞങ്ങൾക്ക് സന്തോഷം തരുന്നത് ഞങ്ങളുടെ സാറാണ്. ഞങ്ങൾക്ക് ആ ദിവസം ഞങ്ങൾ കാത്തിരിക്കും. ഞങ്ങൾക്ക് കണ്ടോളാം കൊതിച്ച് ഞങ്ങൾ കാത്തിരിക്കും. അത്രയ്ക്ക് ഞങ്ങൾക്ക് ഇഷ്ടം, അത്രയ്ക്ക് സന്തോഷം ഞങ്ങൾക്ക്. എന്ത് പ്രശ്നമായാലും അതെല്ലാം മാറ്റി വെച്ചിട്ട് ഞങ്ങളെ കാണാനും ഞങ്ങൾക്ക് ഈ ഒരു കിറ്റ് തരാനും വരും. അത് കവിഞ്ഞ് ഞങ്ങൾക്ക് ഭൂമിയിലൊന്നുമില്ല.
തുടങ്ങിയിട്ടില്ല,
മുടങ്ങിയിട്ടില്ല. ഞങ്ങൾക്ക് എന്ന് ഇത് തരാൻ തുടങ്ങി അന്ന് തൊട്ടൊരു മുടക്കവും ഇല്ല. ഞങ്ങളത് കാത്തിരിക്കും. ഞങ്ങൾ ഓണത്തിന് ഓണത്തിന് സന്തോഷമായിട്ട് ആഹാരം വെച്ച് ഞങ്ങൾ സന്തോഷമായിട്ട് ഞങ്ങൾ കഴിക്കും. അത് അത് വളരെ സന്തോഷം.
ഞങ്ങൾക്ക് ഓ ഉത്രാടത്തിൻ്റെ അന്ന് ഞങ്ങൾക്ക് ഓ പിന്നെ ഓണത്തിന് ആഹാരം കഴിക്കാനുള്ള കിറ്റുകൾ സാറ് തന്ന് സഹായിക്കുന്നു. ഞങ്ങൾ വന്നതിന് ശേഷം പിന്നെ വഴിയും വെള്ളവും ഒന്നുമില്ലാതിരുന്നു. സാറ് വന്നതിന് ശേഷം, ഞങ്ങൾ വന്നതിന് ശേഷം വെള്ളമായി വഴിയായി. സാറ് നല്ല മനുഷ്യനാ. സാറിൻ്റെ അച്ഛൻ മരിച്ചിട്ട് പോലും, സാറിൻ്റെ അച്ഛൻ മരിച്ച ആ വർഷം തന്നില്ലെങ്കിലും ആ മാസം കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾക്ക് ആ കൃത്യനിഷ്ഠത സാറ് ഞങ്ങൾക്ക് കൊണ്ടു തന്നു.
മുടങ്ങിയിട്ടില്ല.
മുടങ്ങിയിട്ടതേ മുടങ്ങിയിട്ടേ ഇല്ല. സാറിനും സാറിൻ്റെ കുടുംബത്തിനും ആയിരം തൊഴുകൈ.